നമസ്കാരം. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് സുസ്ഥിര വികസനം എന്ന വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് സുസ്ഥിര വികസനം? ഭാവി തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി നമ്മൾ ഭാവി തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഇപ്പോഴുള്ള പ്രകൃതി വിഭവങ്ങളെ ഉപയോഗിക്കുന്നതിനാണ് സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. സുസ്ഥിര വികസനം എന്നാൽ ഒരു വെറും വാക്കല്ല, വരും തലമുറയുടെ സ്വപ്നം കൂടിയാണ്. നാം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി പ്രകൃതിയെ ചൂഷണം ചെയ്യുകയോ വായുവിനെയോ ജലത്തെയോ മലിനമാക്കുകയോ പ്രകൃതിയെ മരങ്ങൾ വെട്ടി നശിപ്പിക്കുകയോ ചെയ്യാതെ എങ്ങനെയാണ് വികസനം സാധ്യമാക്കുന്നതെന്നാണ് സുസ്ഥിര വികസനം നമ്മോട് ചോദിക്കുന്നത്. ഓരോ പ്രവൃത്തിയും സുസ്ഥിരത്തിലേക്കുള്ള ഓരോ ചുവടുവയ്പാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു.